നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ കനത്ത തിരിച്ചടിയിൽ ബി ജെ പിക്കെതിരെ കനത്ത ഭാഷയിൽ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഘടകകക്ഷികൾ. കനത്ത പരാജയത്തിൽ സംസ്ഥാനത്ത് ബി ജെ പിയിൽ തമ്മിലടി നടക്കുന്നതിനിടെയാണ് ഘടകകക്ഷികളും ബി ജെ പിക്കെതിരെ ഉത്തർപ്രദേശിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആവട്ടെ ആകെ ഒറ്റപ്പെട്ട അവസ്ഥയിലുമാണ്. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ എഴുപത്തിയഞ്ചും നേടുമെന്നായിരുന്നു ഫലത്തിന് മുൻപ് യോഗി അവകാശപ്പെട്ടത്. എന്നാൽ ബി ജെ പിക്ക് കനത്ത പരാജയമാണ് അവിടെ നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ പെട്ട് പണ്ടാരമടങ്ങിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥും ബി ജെ പിയും. ഒരു വശത്ത് ബി ജെ പിയിൽ കനത്ത ഉൾപോര്, മറുവശത്ത് ഘടകകക്ഷികളുടെ ആക്രമണം. ചുരുക്കി പറഞ്ഞാൽ യോഗി ആദിത്യനാഥ് ആവട്ടെ ചെകുത്താനും കടലിനും നടുക്കു പെട്ട അവസ്ഥയിലുമാണ്. സത്യം പറഞ്ഞാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു പിയിൽ എന്ത് സംഭവിച്ചെന്ന് തല പുകഞ്ഞാലോചിക്കുകയാണ് യോഗിയും ബി ജെ പിയും. എവിടെയാണ് പാർട്ടി കണക്കുകൂട്ടലുകൾ പാളിയതെന്നാണ് കേന്ദ്ര സംസ്ഥാന നേതൃത്വം അന്വേഷിക്കുന്നത്. ഇതിനിടെ പരാജയത്തിന്റെ കാരണങ്ങൾ നിരത്തി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കത്തെഴുതിയിരിക്കുകയാണ് എൻ ഡി എ ഘടകകക്ഷിയായ അപ്നാദൾ നേതാവും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേൽ. ബി ജെ പിയുടെ സംവരണ വിരുദ്ധ നയമാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നാണ് അനുപ്രിയ ചൂണ്ടിക്കാട്ടിയത്. ഒ ബി സി വോട്ടുകൾ ഭീകരമായ തോതിൽ പ്രതിപക്ഷത്തേക്ക് ചോർന്നെന്നാണ് അവർ പറയുന്നത്. കൂടാതെ ബി ജെ പിയിലെ ഒത്തൊരുമയില്ലായ്മ പരാജയത്തിന്റെ മറ്റൊരു കാരണമായെന്നും അവർ അവകാശപ്പെട്ടു. കൂടാതെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വ്യക്തിപ്രഭാവം ബി ജെ പിക്ക് തിരിച്ചടിയായി എന്നും അവർ വിലയിരുത്തുന്നു. അപ്നാദളിന് പുറമെ മറ്റു സഖ്യകക്ഷികളായ നിഷാദ് പാർട്ടിയും ഓംപ്രകാശ് രാജ്ഭറിന്റെ സുഹൻദേവ് ഭാരതീയ സമാജ് പാർട്ടിയുമെല്ലാം ഇതേ ആശങ്ക പരസ്യമാക്കി രംഗത്തെത്തിയിരുന്നു. എൻ ഡി എ അധികാരത്തിലേറിയാൽ സംവരണം ഇല്ലാതാക്കുമെന്ന പ്രചരണം പട്ടികജാതി പട്ടികവർഗ ഒ ബി സി വിഭാഗങ്ങൾക്കിടയിൽ ഭീതി സൃഷ്ടിച്ചിരുന്നു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചതിൽ പ്രധാന ഘടകം അതുതന്നെയാണെന്ന് അനുപ്രിയ പട്ടേൽ യോഗിക്ക് എഴുതിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കിഴക്കൻ മധ്യ യു പിയിൽ അപ്നാദളിന്റെ കരുത്തായ കുർമി വിഭാഗമെല്ലാം മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുവാൻ തുടങ്ങിയ കാര്യവും അവർ സൂചിപ്പിച്ചിരുന്നു. മിർസാപൂരിലെ സ്വന്തം തട്ടകത്തിൽ അനുപ്രിയയുടെ വോട്ട് വൻതോതിൽ ചോർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച രണ്ട് ദശാംശം ഒമ്പത് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി പത്തായി കുത്തനെ ഇടിയുകയായിരുന്നു. മിർസാപൂരിന് പുറമെ റോബർട്ട് ഗഞ്ചിലായിരുന്നു പാർട്ടി മത്സരിച്ചിരുന്നത്. ഇവിടെ ഒന്നേ ദശാംശം ഇരുപത്തൊമ്പത് ലക്ഷം വോട്ടിനാണ് അപ്നാദൾ സ്ഥാനാർത്ഥി ഇത്തവണ പരാജയപ്പെട്ടത്. ഇതിനു പുറമെ നിഷാദ് പാർട്ടി നേതാവ് സഞ്ജയ് നിഷാദിന്റെ മകൻ പ്രവീൺ സന്ത് കബീർ നഗറിലും എസ് പി എസ് ബിയുടെ രാജ്ഭറിന്റെ മകൻ അരവിന്ദ് ഗോസിയിലും തോറ്റിരുന്നു. യു പിയിൽ നിന്ന് പാർലമെന്റിലെത്തിയ ഒ ബി സി അംഗങ്ങളുടെ കാര്യത്തിലും ഇത്തവണ റെക്കോർഡിട്ടിരുന്നു. മുപ്പത്തിനാല് ഒ ബി സി എം പിമാരാണ് പുതിയ ലോക്സഭയിലുള്ളത്. ഇതിൽ ഇരുപത്തിയൊന്ന് പേരും പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നാണെന്നതാണ് ശ്രദ്ധേയം. യാദവന്മാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒ ബി സി വിഭാഗമായ കുർമികളിൽ നിന്ന് ഏഴ് പേരാണ് പ്രതിപക്ഷ നിരയിൽ വിജയിച്ചത്. എസ് പിയുടെ അഞ്ച് യാദവ എം പിമാർക്ക് പുറമെ മൂന്ന് പട്ടേലുമാർ, രണ്ട് നിഷാദുമാർ, രണ്ട് വീതം വർമ്മമാരും കുശ്ബാബമാരും രാജ്ഭറുമാരും ലോധിമാരും പ്രതിപക്ഷ നിരയിലുണ്ട്. യാദവേതര ഒ ബി സികളെയും ജാതവേതര ദളിതുകളെയും കൂട്ടുപിടിച്ചായിരുന്നു രണ്ടായിരത്തി പതിനേഴിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു പിയിൽ നിന്ന് ബി ജെ പി വൻ മുന്നേറ്റമുണ്ടാക്കിയത്. ഇത്തവണ ആ സമവാക്യമെല്ലാം പൊളിയുന്നതാണ് കണ്ടത്. ഈ മാറ്റം സഖ്യകക്ഷികൾ ഉൾപ്പെടെ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ടെന്നാണ് ഒരു ബി ജെ പി നേതാവ് ഇന്ത്യൻ എക്സ്പ്രസിനോട് വെളിപ്പെടുത്തിയത്. മധ്യകിഴക്കൻ യു പിയിൽ കരുത്തനായ ഒരു കുർമി നേതാവിനെ ഉയർത്തി കാണിക്കാത്തത് പാർട്ടിക്ക് തിരിച്ചടിയായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെല്ലാം കുർമി നേതാക്കൾക്ക് പദവി നൽകിയിട്ടുണ്ടെന്നുമാണ് ബി ജെ പി നേതാവ് വാദിച്ചത്. നരേന്ദ്രമോദിയുടെ വാരണാസിയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ നിർണായക ശക്തിയാണ് കുർമികൾ എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അനുപ്രിയ പട്ടേൽ ആദ്യമായി എം എൽ എ ആയ റൊഹാനിയയും സേവാപൂരിയുമാണ് ഈ രണ്ട് മണ്ഡലങ്ങൾ. ഇത്തവണ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞതിൽ കുർമികൾക്കും വലിയ പങ്കുണ്ടെന്ന് ഇതിനോടകം ചേർത്ത് വായിക്കാവുന്നതാണ്. എഴുപത് ശതമാനത്തോളം ഒ ബി സി കുർമി വോട്ടുകൾ എസ് പി കോൺഗ്രസ് സഖ്യത്തിലേക്ക് മറഞ്ഞിട്ടുണ്ടെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ബുന്ദേൽഖണ്ഡ് മേഖലയിലും മധ്യ യു പിയിലും ഒ ബി സി ശാക്യ വോട്ടർമാർ ബി ജെ പിയെ പിന്തുണച്ചില്ല. ഇതിനു പുറമെ ഒ ബി സിയിൽപ്പെട്ട മൗര്യ സൈനി വിഭാഗങ്ങളിലെ വലിയ ശതമാനം വോട്ടുകളും പ്രതിപക്ഷത്തേക്ക് ചോർന്നെന്നും ഇന്ത്യ സഖ്യം ഉയർത്തിയ ഭരണഘടനാ സംരക്ഷണ മുദ്രാവാക്യമാണ് ഒ ബി സി വോട്ടർമാരെ വീഴ്ത്തിയതെന്നുമെല്ലാമാണ് ബി ജെ പി വിലയിരുത്തൽ. ഇങ്ങനെ പോയാൽ അടുത്ത തവണ ഉത്തർപ്രദേശിൽ ബി ജെ പി തകർന്നടിയുമെന്നും ഘടകകക്ഷികൾ കുറ്റപ്പെടുത്തി. അടുത്ത തവണ ഭരണം ലഭിക്കുവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ള ആശങ്കകളും ഘടകകക്ഷികൾ ബി ജെ പിക്ക് മുൻപിൽ പങ്കുവെച്ചു എന്നുള്ള സുപ്രധാനമായ റിപ്പോർട്ടുകളും ഉത്തർപ്രദേശിൽ നിന്നും വരുന്നുണ്ട്.